വിഷമിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ യങ് ജനറേഷനെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നതായി പഠന റിപ്പോർട്ട്. ന്യൂയോർക്ക് ആസ്ഥാനമായ ആ, ധനകാര്യ സ്ഥാപനം സിറ്റി ഗ്രൂപ്പിന്റേതാണ് ഈ പഠന റിപ്പോർട്ട്.
അടുത്ത പത്തു വർഷത്തിൽ രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് ഗണ്യമായി ഉയരുമെന്നാണ് റിപ്പോർട്ട്. വരുന്ന ദശകത്തിലുണ്ടാകുന്ന തൊഴിലില്ലായ്മ നേരിടാൻ പ്രതിവർഷം ഒന്നേ ദശാംശം രണ്ട് കോടി തൊഴിലവസരങ്ങൾ പുതുതായി സൃഷ്ടിക്കേണ്ടി വരുമെന്നും പഠനം പറയുന്നു. ഏഴ് ശതമാനമാണ് നിലവിൽ ഇന്ത്യയിലെ വളർച്ചാ നിരക്ക്. ഈ നിരക്കിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് എൺപത് മുതൽ തൊണ്ണൂറ് ലക്ഷം തൊഴിലുകൾ മാത്രമേ സൃഷ്ടിക്കാനാകൂ. കാർഷിക രംഗത്തെ ആശ്രയിക്കുന്നവരാണ് ഇന്ത്യയിലെ നാൽപ്പത്തിയാറ് ശതമാനം തൊഴിലാളികളും. നിർമ്മാണ മേഖലയിൽ പതിനൊന്ന് ദശാംശം നാല് ശതമാനം തൊഴിലാളികളാണുള്ളത്. സെന്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യൻ ഇക്കോണമിയുടെ കണക്കനുസരിച്ച് രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് ഒൻപത് ദശാംശം രണ്ട് ശതമാനമായി ഉയർന്നു. ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ വയസ്സുള്ളവരിൽ തൊഴിലില്ലായ്മ നിരക്കാകട്ടെ നാൽപ്പത് ശതമാനമായി കുതിച്ചു. കോവിഡിന് ശേഷം നിർമ്മാണ മേഖലയടക്കമുള്ളവ പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചെത്താത്തത് പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നു. നിർമ്മാണ മേഖലയുടെ കയറ്റുമതി സാധ്യതകൾ വർദ്ധിപ്പിക്കുക, വിദേശ കമ്പനികളെ ആകർഷിക്കുന്ന നയങ്ങൾ രൂപീകരിക്കുക തുടങ്ങിയവയാണ് തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള പ്രധാന മാർഗങ്ങൾ. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതും തൊഴിലില്ലായ്മ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം. Research desk twenty four.